Skin Care Centre, Kunnappally, Perinthalmanna. Contact number 9947549050, 7306384768.
Rahul ഗാന്ധിയുടെ കൈത്താങ് പദ്ധതിയിലൂടെ പണി പൂർത്തീകരിച്ച വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ 29 വീടുകൾ കൈമാറി. വീടുകളുടെ താക്കോൽദാനം പ്രിയങ്ക ഗാന്ധി എംപി നിർവഹിച്ചു.
Support. Party workers, leaders, block Congress presidents, Mandalam presidents, UDF allies, everybody immediately got to work to make this project a reality.
അതുകൊണ്ട് 2 വർഷങ്ങൾക്ക് ശേഷം 2021-ൽ ഇത്തരത്തിലൊരു പദ്ധതി, ഒരു ഭവന നിർമ്മാണ പദ്ധതി എന്റെ സഹോദരൻ ഏറ്റെടുക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. അതിനോട് നമ്മുടെ യുഡിഎഫിന്റെ കുടുംബം, ഇന്ന് യുഡിഎഫിന്റെ, കോൺഗ്രസിന്റെ വിവിധ തലത്തിലുള്ള ഭാരവാഹികൾ, ബ്ലോക്ക് പ്രസിഡന്റുമാർ, മണ്ഡലം പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ളവർ, യുഡിഎഫിനകത്തുള്ള മറ്റ് കക്ഷികൾ ഉൾപ്പെടെ എല്ലാവരും ആ ഒരു നിർദ്ദേശത്തെ പിന്തുണച്ചുകൊണ്ട് അവർ ഇതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തുകയാണ്.
The mission was to help deserving families, regardless of which political party they vote for or any other consideration like that. And the other part of our mission was to provide good quality housing, even though we had constraints on the cost of the construction.
ഈ പദ്ധതിയുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ഈ എല്ലാ ചിന്തകൾക്കും അപ്പുറത്ത് നിൽക്കുന്ന, അവരേത് പാർട്ടിക്ക് വോട്ട് ചെയ്ത് എന്ന് പോലും പരിഗണിക്കാത്ത എല്ലാ പരിഗണനകൾക്കും അപ്പുറത്ത് ഇതിന് അർഹരായിട്ടുള്ളവരെ കണ്ടെത്തുകയും അവർക്ക് ഏറ്റവും നല്ല ഗുണനിലവാരത്തിലുള്ള വീടുകൾ നിർമ്മിച്ച് നൽകുക എന്നുള്ളതുമായിരുന്നു.
So today, the 29 families who are going to receive a home, this has been your dream, but it's also been Rahulji's dream. So I'm very happy that your collective dream comes true today.
അതുകൊണ്ട് ഇന്ന് ഇവിടെ വീടുകൾ കൈമാറുന്ന 29 കുടുംബങ്ങൾക്ക്, ആ കുടുംബങ്ങളെ സംബന്ധിച്ചോളം ഈ വീട് എന്നുള്ളത് അവരുടെ ഒരു സ്വപ്നമായിരുന്നു. അത് മാത്രമല്ല, ആ സ്വപ്നം രാഹുൽജിയുടെ കൂടിയാണ്. അപ്പോൾ കൂട്ടായിട്ടുള്ള ഒരു പ്രയത്നത്തിന്റെ ഫലമായി ഇന്ന് നമ്മൾ ആ സ്വപ്നം സാക്ഷാത്കരിക്കുകയാണ്.
It would not have been possible without our party workers, our leaders, many of whom are on stage today, block Congress presidents, Mandalam presidents, and everyone in the UDF who contributed and supported us.
ഇന്ന് ഈ വേദിയിൽ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ, നമ്മുടെ പാർട്ടിയുടെ ബ്ലോക്ക് പ്രസിഡന്റുമാർ, മണ്ഡലം പ്രസിഡന്റുമാർ, അതുപോലെ തന്നെ യുഡിഎഫിന്റെ ഘടകകക്ഷികൾ, ആ നേതാക്കന്മാർ ഇന്ന് പലരും വേദിയിലുണ്ട്. അവരുടെ എല്ലാവരുടെയും കൂട്ടായ പ്രയത്നവും പിന്തുണയും സഹായത്തോടു കൂടി മാത്രമാണ് ഈ പദ്ധതി നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്.
വണ്ടൂർ പുളിയക്കോട് കെ.ടി. കൺവെൻഷൻ സെന്ററിൽ വെച്ചായിരുന്നു കൈമാറ്റ ചടങ്ങ് നടന്നത്. ചടങ്ങിൽ എംപി ഫണ്ടിൽ നിന്ന് തുക ഉപയോഗിച്ച് വാങ്ങിയ ഏഴ് മുച്ചക്ര വിതരണവും കാളിക്കാവ് സിഎച്ച്സിക്ക് നൽകുന്ന വാഹനത്തിന്റെ താക്കോൽദാനവും പ്രിയങ്ക ഗാന്ധി നിർവഹിച്ചു. ചടങ്ങിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam, DCC president VS. Joy, Wandoor block panchayat president VK. Haskar Amayur, Aryadan Shoukath, Alippatta Jameela, K T. Ajmal തുടങ്ങിയവർ പങ്കെടുത്തു. N4 NEWS, Wandoor.
ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്ര സങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suits and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ 9562842937, 8075122918.